നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ തലവനായിട്ടുള്ള കല്യാൺ ചൗബെ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം അല്ല ഇന്നത്തെ ദിവസം പ്രമുഖ മലയാള ദിനപത്രമായിട്ടുള്ള മലയാള മനോരമയ്ക്ക് ഒരു അഭിമുഖം നൽകി. അതിനകത്ത് പുള്ളി പറഞ്ഞിരിക്കുന്നത് ഇന്ത്യൻ ഫുട്ബോളിലെ നിലവിലെ അവസ്ഥയെക്കുറിച്ചൊന്നും പുള്ളി കാര്യമായിട്ട് പ്രതികരിക്കാൻ തയ്യാറല്ല. സ്വന്തം ഇരിക്കുന്ന പദവിയെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ബോധവും എന്ത് ചെയ്യണമെന്ന് അറിയാത്തവനൊക്കെ എവിടെ എന്ത് ഇന്റർവ്യൂ കൊടുത്തിട്ട് ആർക്കെന്ത് കാര്യം. അത് പോട്ടെ. ആ ഒരു അഭിമുഖത്തിൽ I S എല്ലിലെയും I ലീഗിലെയും ടീമുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു ലീഗ് വരുന്നതായിട്ടാണ് പുള്ളിയുടെ പ്രഖ്യാപനം. സ്വാഭാവികമായിട്ടും അതിനുള്ള സാധ്യതകൾ വളരെ വലുതാണ്. കാരണം ഫ്രാഞ്ചൈസി ഫീസ് കൊടുത്ത് പുതിയൊരു ലീഗ് നടപ്പിലാക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടി കാര്യങ്ങൾ സുതാര്യമാകുന്നത് കൊണ്ടും ബ്രോഡ്കാസ്റ്റിങ്ങിന്റെ കാര്യത്തിലൊക്കെ ഇനിയൊരു ഓപ്പൺ സെറ്റിൽമെന്റും കാര്യങ്ങളൊക്കെ വരും എന്നുള്ള സിറ്റുവേഷൻ വന്നതുകൊണ്ട് തന്നെ ഈ ഒരു ലീഗ് നടത്താൻ I S എല്ലിലെയും I ലീഗിലെയും ടീമുകൾ വില്ലിങ് ആവും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. I S എല്ലിലെ ടീമുകൾ തുടക്കത്തിൽ ഫ്രാഞ്ചൈസി ഫീസ് കൊടുത്തവരായതുകൊണ്ട് തന്നെ അവർ മുന്നോട്ട് വെക്കുന്ന നിബന്ധനകൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. ഈ ഒരു ലീഗ് നടത്താൻ കൃത്യമായിട്ടുള്ള ഫണ്ടിങ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് ജനറേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. ഒരു പക്ഷേ ഫണ്ടിങ് ജനറേറ്റ് ചെയ്യാൻ ഇവരെ കൊണ്ട് കഴിഞ്ഞേക്കാം, പക്ഷേ ഈ ഒരു ലീഗ് നടത്താനുള്ള കഴിവ് ഇവർക്കുണ്ടോ എന്നുള്ളതാണ് ചോദ്യചിഹ്നം. കാരണം കല്യാൺ ചൗബെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ തലപ്പത്തേക്ക് വന്നതിന് ശേഷം തള്ളു മാത്രമല്ലാതെ കാര്യമായിട്ട് കാര്യങ്ങളൊന്നും നടപ്പിൽ വരുന്നത് കണ്ടിട്ടില്ല. പിന്നെ ഓവർസീസ് ഇന്ത്യൻ പ്ലേയേഴ്സിനെ കളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നീക്കുന്നു എന്ന് അങ്ങേര് തള്ളിയാൽ ആ തള്ളിന്റെ ഉത്തരവാദിത്വം ഒരിക്കലും കല്യാൺ ചൗബയ്ക്കല്ല എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. കേന്ദ്ര കായിക മന്ത്രാലയത്തിന്റെ തീരുമാനവും നയവും അങ്ങനെ ആയതുകൊണ്ട് ആ കാര്യത്തിൽ അനുകൂലമായിട്ടൊരു തീരുമാനം വന്നതേ ഉള്ളൂ. അതിനകത്ത് കല്യാൺ ചൗബെ എന്ന മനുഷ്യന്റെ ഒരൊറ്റത്തുള്ള വിയർപ്പ് പോലും ഒഴുക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് കുറച്ചൊക്കെ ഫുട്ബോൾ റിലേറ്റഡ് കാര്യങ്ങൾ നോക്കുന്നത് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇത്തരത്തിലൊരു ലീഗ് നടപ്പിലാക്കാനുള്ള ശേഷി ഇങ്ങർക്കുണ്ടോ എന്നുള്ള ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. പക്ഷേ നമ്മുടെ ധീരജ് സിംഗ് മൗമിന്താമും കോമൾ തട്ടാലും രാഹുൽ കെ പി ഒക്കെ ഇന്ത്യൻ ഫുട്ബോളിൽ വരവറിയിച്ച ആ അണ്ടർ സെവൻറ്റീൻ വേൾഡ് കപ്പ് വളരെ കൃത്യമായിട്ട് ഹോസ്റ്റ് ചെയ്തതിന്റെ ഒരു പാരമ്പര്യം നമ്മുടെ ഈ ഒരു ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഉള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം ഓർഗനൈസിങ് കപ്പാസിറ്റി ഇവന്മാർ കൊണ്ട് ഇനി അഴിമതിയും കെടുകാര്യസ്ഥതയും കൊണ്ട് നശിപ്പിക്കുമെന്നറിയില്ല. ഏതായാലും കല്യാൺ ചൗബെ പുതിയ വാഗ്ദാനം I S എല്ലിലെയും I ലീഗിലെയും ടീമുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു ലീഗ് വരുന്നത്, അതിനകത്ത് കൃത്യമായിട്ടുള്ള റെലഗേഷൻ പ്രൊമോഷൻ സംവിധാനങ്ങൾ ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. ഇനിയിപ്പം കുറച്ച് നാളിങ്ങനെ അങ്ങ് പോട്ടെ.